ഇതുവരെ ആയിട്ടും എങ്ങോട്ടാ പോണത് എന്നുള്ളത് എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലത്തൂടെയാണ് പോണത്. കണ്ടോ, ഈ ഒരു വ്യൂ ഒക്കെ നല്ല അടിപൊളിയല്ലേ? അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാട്ടത്. എങ്ങോട്ടാ പോണത് എന്ന് പറയണില്ല, ഞാൻ കുറേ ചോദിച്ചു നോക്കിട്ടോ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും പൂക്കോട്ടുംപാടത്ത് ഒരു ചായക്കടയിൽ കയറിയിട്ട് ഞങ്ങൾ ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ടെ
ഞാനും കിങ്ങിണിയും പഴംപൊരിയും കുഞ്ഞാറ്റയും അച്ഛനും കൂടെ കൊക്കവടയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല അടിപൊളി ചായയും നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സ് വന്നു കേട്ടോ. ചായക്കടൻ്റെ പേരാ രസം കേട്ടോ, ഒരു വെറൈറ്റി പേരാണേ, കുന്താളി.
ഇങ്ങനെ ഇപ്പൊ നമ്മളെങ്ങോട്ടാ അടി വന്നത്? ഞങ്ങളെ സർപ്രൈസ് ആയിട്ട് സിനിമ കാണിക്കാൻ കൊണ്ടുവന്നതാണ് ഗൈസ്. അപ്പൊ നമ്മൾ പൂക്കോട്ടുംപാടം ഗാലക്സിയിലെത്തിട്ടോ.
മൂന്ന് ചുവന്ന കുട്ടികൾ, കൂടെ ഒരു വരണ്ട കുട്ടൻ.
എനിക്കില്ല.
ഇതൊരു കാവുണ്ട് ഇവിടെ. ഞാൻ അവിടെ വെക്കൂ. ഇത് വണ്ണാണ്. അവിടെ വെച്ചാ.
അവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചോ. അങ്ങനെ ശരിക്കും ഇറക്കി വെക്കുക, അല്ലെങ്കിൽ തട്ടിപ്പോകും.
അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ എത്തി പൂക്കോട്ടുംപാടത്ത് Tops Bakes hot and cool. ഇതിൽ നമ്മളൊരു ബ്രോസ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നാണേ. ഇന്ന് നമ്മൾ കേക്ക് കട്ടിങ് ഒന്നുമില്ല, സിനിമയും ഒരു ബ്രോസ്റ്റ് മാത്രം അല്ലേ? എങ്ങനെയാ അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി.
Happy happy.
അപ്പൊ അതാ ഞങ്ങൾക്ക് ടോപ്സ്ന്ന് ഓരോ ഐസ്ക്രീമും കൂടി കിട്ടീന് കേട്ടോ. എങ്ങനെയാ ഐസ്ക്രീം? നല്ല തണുപ്പുണ്ട്. തണുപ്പത്ത് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ.
ഐസ്ക്രീമിന് തണുപ്പല്ല പിന്നെ.
ഐസ്ക്രീമിന് തണുപ്പല്ലേ അങ്ങനെ പൊതുവെ നല്ല തണുപ്പുണ്ട്.
അങ്ങനെ പുറത്ത് ചൂടാണെന്ന് ഇറങ്ങി നോക്ക്, വണ്ടീൻ്റെ ഉള്ളിലായിട്ടാണ് തണുപ്പ്.
നല്ല ഐസ്ക്രീം, നല്ല നട്ട്സൊക്കെ ഉള്ള ഐസ്ക്രീം. ഇത് ഏതായിരുന്നു?
പൂക്കോട്ടുംപാടം ടോപ്സ് ബേക്കറിയാണ്.
അതൊക്കെ ഞാൻ എടുത്തിക്കണം.
അപ്പോൾ ഇതാട്ടോ നമ്മൾ വാങ്ങിച്ച ബ്രോസ്റ്റ്, ഫുൾ ബ്രോസ്റ്റാണ്. പിന്നെ ഇതാ മയണോസ് ഉണ്ട്, പിന്നെ ടൊമാറ്റോ കെച്ചപ്പുണ്ട്, പിന്നെ ഇതാ കുറച്ച് കുബൂസുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ് ഒഴിവാക്കി, പിന്നെ ഇത് മതിയെന്ന് ബർത്ത്ഡേ ഗേൾ പറഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചതേ. പിന്നെ നമ്മൾ കുറച്ച് പായസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ, മറ്റേ സേമിയ മിക്സ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ. രസമുണ്ട്.
Happy birthday.